ഹായ് ഫ്രണ്ട്സ്, Spark ഫ്യൂഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ കാലത്ത് നമ്മൾ എല്ലാവരും ഓൺലൈനിൽ സജീവമാണ്. എന്നാൽ ഓൺലൈൻ ലോകം എത്രത്തോളം സൗകര്യപ്രദമാണോ അത്രത്തോളം അപകടങ്ങൾ നിറഞ്ഞതുമാണ്. എന്നാൽ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ വിവരങ്ങൾ ചോർത്തപ്പെടാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഓൺലൈൻ തട്ടിപ്പുകൾ ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. അത് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്നും അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നുമാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. സാധാരണക്കാർക്ക് പോലും എളുപ്പത്തിൽ ഓൺലൈൻ തട്ടിപ്പുകൾ നടത്താൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണിത്. നമ്മുടെ വിവരങ്ങൾ, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, മറ്റ് രഹസ്യ വിവരങ്ങൾ എന്നിവയാണ് ഇവരുടെ ലക്ഷ്യം. ഇങ്ങനെയുള്ള ചില തട്ടിപ്പുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ആദ്യത്തെയാണ് ഫിഷിംഗ്. നിങ്ങൾക്കൊരു ഇമെയിൽ വരുന്നു. ബാങ്കിൻ്റെയോ ഏതെങ്കിലും കമ്പനിയുടെയോ ഇമെയിൽ പോലെ തോന്നാം. നിങ്ങളുടെ അക്കൗണ്ട് ബ്ലോക്കായി, ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ശരിയാക്കുക എന്നൊരു മെസ്സേജും കാണും. നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ വിവരങ്ങൾ ചോർന്നു പോകാൻ സാധ്യതയുണ്ട്. ഇതിൽ രണ്ടാമത്തേതാണ് ransomware. നിങ്ങളുടെ കമ്പ്യൂട്ടറിലെ ഫയലുകൾ ലോക്ക് ചെയ്യുകയും അവ തുറക്കണമെങ്കിൽ പണം ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരുതരം വൈറസ് ആക്രമണമാണിത്. സാധാരണക്കാർക്കും കമ്പനികൾക്കും വലിയ ഭീഷണി ഉണ്ടാക്കുന്നു. മൂന്നാമത്തെയാണ് Malware. നിങ്ങളുടെ ഫോണിലോ കമ്പ്യൂട്ടറിലോ അറിയാതെ ഇൻസ്റ്റാൾ ആകുന്ന ഒരുതരം സോഫ്റ്റ്വെയറാണ് Malware. ഇത് നിങ്ങളുടെ വിവരങ്ങൾ രഹസ്യമായി മോഷ്ടിക്കുകയും ഫോണിൻ്റെ പ്രവർത്തനം താറുമാറാക്കുകയും ചെയ്യും. എങ്ങനെ സ്വയം സംരക്ഷിക്കാം എന്ന് നമുക്ക് നോക്കാം. ശക്തമായ പാസ്വേഡ്. എല്ലാ അക്കൗണ്ടുകൾക്കും വ്യത്യസ്തമായ പാസ്വേഡ് ഉപയോഗിക്കുക. അക്ഷരങ്ങളും അക്കങ്ങളും ചിഹ്നങ്ങളും ചേർത്ത് പാസ്വേഡ് ഉണ്ടാക്കുക, ഈ ചിത്രത്തിൽ കാണുന്ന പോലെ. അടുത്തതാണ് ടു ഫാക്ടർ ഒതൻറ്റിക്കേഷൻ. ഈ ഓപ്ഷൻ ഓൺ ചെയ്യുക. ഇത് നിങ്ങളുടെ പാസ്വേഡ് ഉപയോഗിച്ച് വേറൊരാൾ ലോഗിൻ ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ഇത് നിങ്ങളുടെ അക്കൗണ്ട് ഒരു അധിക സുരക്ഷ നൽകുന്നു. പരിശോധിക്കാതെ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുത്. നിങ്ങൾക്ക് സംശയമുള്ള ഇമെയിലുകളോ മെസ്സേജുകളോ വന്നാൽ അതിലുള്ള ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക. ആധികാരികമായ ആപ്പുകൾ മാത്രം ഡൗൺലോഡ് ചെയ്യുക. ഗൂഗിൾ പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്ന് മാത്രം ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. പൊതു വൈഫൈ ഒഴിവാക്കുക. പൊതുസ്ഥലങ്ങളിൽ കിട്ടുന്ന ഫ്രീ വൈഫൈ ഉപയോഗിച്ച് ബാങ്കിംഗ് ഇടപാടുകൾ നടത്താതിരിക്കുക. ഹാക്കർമാർക്ക് നിങ്ങളുടെ വിവരങ്ങൾ ചോർത്തുവാൻ എളുപ്പമായ വഴിയാണിത്. ഇന്നത്തെ കാലത്ത് സൈബർ സുരക്ഷ ഒരു വ്യക്തിപരമായ ഉത്തരവാദിത്തമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങളുടെ കൂട്ടുകാരുമായി ഈ വീഡിയോ പങ്കുവെക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.